വാ. സ്വന്തം വീട് പോലെ നിന്നോണം.
അത് തന്നെ ആള് ആള് തന്നെ.
വീട് ഇത് തന്നെയാവോ?
നമോ ഭാഗം.
ഈ ആനവൈദ്യൻ വേലാനാശന്റെ വീട്.
അതെ, എന്താ ചത്തോന്നറിയാൻ വന്നതായിരിക്കും.
അയ്യോ, എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
പിന്നെ എങ്ങനെയാ സംസാരിക്കണ്ടേ? വേലായുധനാശാനെ കാണണം പോലും. എങ്കിലും അങ്ങോട്ട് കേട്ടോളുക, അങ്ങനെ ഒരാളില്ല, മരിച്ചു.
കിടപ്പില.
മരിച്ച പോലെ കിടപ്പില്ല.
അങ്ങനെയല്ലല്ലോ ബാർബർ പറഞ്ഞത്.
ബാർബറോ? ഏത് ബാർബർ? നിങ്ങളാരാ?
ഞാൻ കുട്ടിശങ്കരൻ. തിരുമംഗലം കോലോന്ന് കേട്ടിട്ടില്ലേ?
ഉവ്വ.
18 ആനകളുള്ള രാജപരമ്പരയിൽപ്പെട്ട തറവാടാ അവിടുത്തെ കാര്യസ്ഥൻ.
ഓഹോ, ആരായാലും ശരി, ആശാനെ കാണാൻ പറ്റില്ല, തീരെ കിടപ്പില്ല.
ഇനിയിപ്പൊ ആർക്കാ വേണ്ടത്? ആയ കാലത്ത് ആനക്കാരുടെ ക്യൂ ആയിരുന്നു ഇവിടെ, അറിയോ തനിക്ക്? ഒന്ന് മേലാണ്ടായപ്പോ തിരിഞ്ഞു നോക്കാൻ ഒരു പട്ടി പോലുമില്ല. ഒന്ന് മിണ്ടാൻ പോലും കഴിയാതെ തറവാടിനകത്ത് തളർന്നു കിടക്കുക പാവം. ചേച്ചി തറവാട് പോലും എന്നാ നിലമ്പതിക്കാന്ന് അറിയാണ്ട് നിൽക്കുക.